സോവിയറ്റ് യൂണിയൻ ശിഥിലമായപ്പോൾ ഒരു ഉടമ്പടി അമേരിക്കയും റഷ്യയും തമ്മിൽ ഉണ്ടായിരുന്നു. സോവിയറ്റ് യൂണിയനിൽ നിന്ന് പിരിഞ്ഞുപോയ രാജ്യങ്ങൾക്ക് നാറ്റോ അംഗത്വം കൊടുക്കില്ല എന്ന ഉറപ്പ്. ആ ഉറപ്പ് അമേരിക്ക പിന്നീട് കാറ്റിൽ പറത്തി. സോവിയറ്റ് യൂണിയനിൽ നിന്ന് പിരിഞ്ഞുപോയ രാജ്യങ്ങൾക്ക് നാറ്റോ അംഗത്വം നൽകി. അതാണ് ഉക്രൈൻ യുദ്ധത്തിൻ്റെ യഥാർത്ഥ കാരണം. ഉക്രൈൻ നാറ്റോ അംഗത്തിനായി അപേക്ഷ സമർപ്പിച്ചതാണ് ഉക്രൈനിൽ പ്രത്യേക നടപടി സ്വീകരിക്കാൻ റഷ്യയെ നിർബന്ധിതമാക്കി മാറ്റിയത്. എന്നാൽ പോലും യഥാർത്ഥ ഒരു യുദ്ധം ഉക്രൈനിൽ റഷ്യ ഇതുവരെ നടത്തിയിട്ടില്ല. റഷ്യൻ സൈന്യം പ്രത്യേക സൈനിക നടപടി അനുസരിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഉക്രൈനിൽ. റഷ്യ കീഴടക്കിയ ഭൂവിഭാഗങ്ങൾ റഷ്യ തന്നെ ഏറ്റെടുത്ത് റഷ്യക്ക് കൊടുത്ത് യുദ്ധം നിർത്താൻ അമേരിക്ക സെലൻസ്കിയോട് ആവശ്യപ്പെട്ടെങ്കിലും സെലൻസ്കി അതിന് തയ്യാറല്ല. എന്തായാലും പ്രത്യേക സൈനിക നടപടി ആയതുകൊണ്ടാണ് സെലൻസ്കി ഇതുവരെ പിടിച്ച് നിന്നത്. ഉക്രൈനിൽ നാറ്റോ രാജ്യങ്ങളും അമേരിക്ക അടക്കമുള്ള നാറ്റോ രാജ്യങ്ങൾ വൻ സഹായമാണ് ഉക്രൈന് വേണ്ടി ചെയ്തു കൊടുത്തത്. അത്യന്താധുനിക ആയുധങ്ങൾ, സൈനികർ ഒക്കെ വിട്ടുകൊടുത്തു. പക്ഷേ ഉക്രൈന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പോഴിതാ പണവും ആയുധങ്ങളും ടെക്നോളജിയും നൽകി അനുഗ്രഹിച്ച ഉക്രൈനെ റഷ്യ കീഴടക്കിക്കൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായും റഷ്യ നടത്തിയത് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള യുദ്ധമാണ്. ഉക്രൈൻ നാറ്റോയിൽ ചേർന്നാൽ റഷ്യയുടെ കൺമുമ്പിൽ കണ്ണെത്തുന്ന ദൂരത്ത് നാറ്റോ സൈനിക താവളം വരും. അത് ഒരിക്കലും റഷ്യ അംഗീകരിക്കില്ല. സോവിയറ്റ് യൂണിയന്റെ ഭാഗമായ രാജ്യങ്ങൾക്ക് നാറ്റോ അംഗത്വം നൽകി ചതിച്ച അമേരിക്കയുടെ നിലപാടിൽ റഷ്യയ്ക്ക് അമർഷമുണ്ട്. ഉക്രൈൻ മുഴുവൻ റഷ്യ പിടിച്ചെടുക്കുന്ന രീതിയിലാണ് പ്രത്യേക സൈനിക നടപടിയുടെ പോക്ക്. അതിനിടയിൽ പോളണ്ടിന് നേർക്ക് റഷ്യ ഡ്രോണുകൾ അയച്ചിരിക്കുന്നു. നാറ്റോയിലെ സജീവ അംഗമായ പോളണ്ടിന് നേർക്ക് റഷ്യ അയച്ച ഡ്രോണുകൾ പോളണ്ടിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കിയെന്നാണ് പറയുന്നത്. അതിനുശേഷം ഇതാ റഷ്യയും ബെലാറസും സംയുക്ത സൈനിക അഭ്യാസം പോളണ്ടിന്റെ കൺമുമ്പിൽ തുടങ്ങിയിരിക്കുന്നു. സെപ്റ്റംബർ 12 മുതൽ 16 വരെ തങ്ങളുടെ കമാൻഡറുടെ കഴിവുകൾ മെച്ചപ്പെടുത്താനുള്ള ഈ അഭ്യാസം തുടരുമെന്ന് റഷ്യ വ്യക്തമാക്കി. പോളണ്ടിനെ റഷ്യ ആക്രമിച്ചത് നാറ്റോ രാജ്യങ്ങളെ ഭയചകിതരാക്കിയിട്ടുണ്ട്. മുൻകരുതലിന്റെ ഭാഗമായി ഇപ്പോൾ പോളണ്ട് ബെലാറസ് അതിർത്തി അടച്ചിരിക്കുകയാണ്. ലിത്വാനിയ അടക്കമുള്ള രാജ്യങ്ങൾ സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ്.
ചില്ലറ സൈനിക അഭ്യാസമല്ല റഷ്യ ഇപ്പോൾ ബെലാറസും ഒത്തുചേർന്ന് നടത്തുന്നത്. ആണവായുധങ്ങളും അവരുടെ അത്യന്താധുനിക മിസൈലായ ഹൊറൻഷിക് മിസൈലുകളും ഒക്കെ അണിനിരത്തിയാണ് സൈനിക അഭ്യാസം. ഇത്തരമൊരു സൈനിക അഭ്യാസം നടത്തിയതിനു ശേഷമാണ് റഷ്യ ഉക്രൈനെ ആക്രമിച്ചത് എന്നുള്ളത് ശ്രദ്ധേയം. അതുകൊണ്ട് തന്നെ പോളണ്ട് ഭയപ്പാടിലാണ്. ഈ സൈനിക അഭ്യാസം നിമിഷ നേരം കൊണ്ട് പോളണ്ടിനെ പിടിച്ചെടുക്കുന്ന യുദ്ധമായി മാറുമോ എന്നാണ് നാറ്റോ രാജ്യങ്ങളും ഉറ്റുനോക്കുന്നത്. അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും അമേരിക്ക അടക്കമുള്ള നാറ്റോ രാജ്യങ്ങൾ ഒന്നടങ്കം പിന്തുണച്ചിട്ടും ഉക്രൈന് റഷ്യയുടെ രോമത്തിൽ പോലും തൊടാൻ സാധിച്ചില്ല. അമേരിക്കയുടെ ആയുധങ്ങൾ ഉപയോഗിച്ച്, ജർമ്മനിയുടെ ആയുധങ്ങൾ ഉപയോഗിച്ച്, ഇങ്ങനെ നാറ്റോ രാജ്യങ്ങൾ നൽകുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഉക്രൈൻ പിടിച്ചു നിൽക്കുന്നത്. എന്തായാലും അതിനുശേഷം ഉക്രൈന് ശേഷം പോളണ്ടിലേക്ക് റഷ്യയുടെ നീക്കം ശക്തമാകുന്നു. റഷ്യ ഗർജിച്ച് തുടങ്ങിയിരിക്കുന്നു. പഴയ സോവിയറ്റ് യൂണിയൻ പുനർനിർമ്മിക്കുകയാണ് പുടിന്റെ ലക്ഷ്യമെന്ന് ഇതോടെ വ്യക്തമായി. ഉക്രൈൻ ജനതയോടും പഴയ സോവിയറ്റ് യൂണിയനിലെ ജനതയോടും റഷ്യക്ക് മുൻകരുതലുണ്ട്. ആ മുൻകരുതലാണ് ഉക്രൈനിൽ റഷ്യ എടുക്കുന്നത്. പരമാവധി ജനങ്ങളെ കൊല്ലാതെ ഉക്രൈൻ പട്ടാളക്കാരെ വകവരുത്തിക്കൊണ്ടുള്ള യുദ്ധം, ജനങ്ങൾക്ക് മേൽ സുരക്ഷയൊരുക്കിക്കൊണ്ടുള്ള ഒരു ക്ലാസിക് യുദ്ധം. ഇസ്രായേൽ ഹമാസിനോട് നടത്തുന്ന വംശഹത്യയല്ല റഷ്യ ഉക്രൈനിൽ നടത്തുന്നത്. മറിച്ച് അവിടുത്തെ ജനങ്ങൾക്ക് ഒരു കുഴപ്പവും ഉണ്ടാകാതെ ഉക്രൈൻ സൈന്യവുമായി നേരിട്ട് ഏറ്റുമുട്ടുകയാണ് റഷ്യ. അതുകൊണ്ട് തന്നെ റഷ്യയുടെ ഈ യുദ്ധത്തിന് എല്ലാവിധ പിന്തുണയും ലോകം നൽകുന്നു. ഉപരോധം കൊണ്ടൊന്നും തങ്ങളെ തകർക്കാനാവില്ലെന്ന് റഷ്യ തെളിയിച്ചു കഴിഞ്ഞു. അവർ ഒരു യുദ്ധത്തിലിറങ്ങിയാൽ അതിൻ്റെ അന്ത്യം കണ്ടേ പിന്മാറുകയുള്ളൂ. അത് പണ്ട് ജർമ്മനിയിൽ സംഭവിച്ചതാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് റഷ്യ ജർമ്മനിയെ കീഴടക്കിയതാണ് അമേരിക്ക അടക്കമുള്ള സഖ്യകക്ഷികൾ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജയിക്കാനുള്ള പ്രധാന കാരണം. റഷ്യ ജർമ്മനിയെ കീഴടക്കിയപ്പോൾ വലിയൊരു ഭാരം അമേരിക്കയുടെയും മറ്റ് രാജ്യങ്ങളുടെയും ശിരസിൽ നിന്ന് മാറിപ്പോയി. അങ്ങനെയാണ് രണ്ടാം ലോക മഹായുദ്ധത്തിൽ അമേരിക്കയും സഖ്യകക്ഷികളും വിജയം നേടിയത്. റഷ്യ അവഗണിക്കാനാകാത്ത ലോകശക്തിയാണ് ഇപ്പോൾ തന്നെ. മാത്രമല്ല, അമേരിക്ക തോൽക്കുന്നിടത്തെല്ലാം അല്ലെങ്കിൽ അമേരിക്ക പതറുന്നിടത്തെല്ലാം റഷ്യ എത്തുന്നു. ഏറ്റവും ഒടുവിൽ അറബ് രാഷ്ട്രങ്ങൾക്ക് സംരക്ഷണമൊരുക്കാൻ തങ്ങൾ തയ്യാറാണെന്ന് റഷ്യ പ്രഖ്യാപിച്ചത് അമേരിക്കയ്ക്ക് വലിയ അടിയാണ്. ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചത് രാഷ്ട്രീയപരമായി മുതലെടുക്കാൻ റഷ്യ ശ്രമിക്കുന്നു. ഇതൊക്കെ റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പിൻ്റെ ഭാഗമാണ്.
റഷ്യ ഒന്നുമല്ല എന്ന് പറഞ്ഞവർക്ക് മുമ്പിൽ ഹൊറൻഷിക് മിസൈലുകളും മറ്റും പ്രദർശിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ നടത്തുന്ന ആയുധാഭ്യാസം, സൈനികാഭ്യാസം ഏത് നിരത്തിൽ അവസാനിക്കുമെന്ന, ഏത് തരത്തിലായിരിക്കും അവസാനിപ്പിക്കുക എന്ന ഭീതി അമേരിക്കയ്ക്കുണ്ട്. ഏത് തരത്തിൽ വേണമെങ്കിലും റഷ്യക്ക് ഇത് അവസാനിപ്പിക്കാം. ഒന്നുകിൽ പോളണ്ടിനെ ആക്രമിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഈ സൈനിക അഭ്യാസത്തിന്റെ മികവ് ഉക്രൈനിൽ കാണിച്ചുകൊണ്ട്. പക്ഷേ പോളണ്ടിനെ ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് റഷ്യ ഈ സൈനിക അഭ്യാസം നടത്തുന്നതെന്ന് നാറ്റോ രാജ്യങ്ങൾ കരുതുന്നു. എന്തായാലും വല്ലാത്തൊരു അവസ്ഥയിലേക്കാണ് ലോകം പോകുന്നത്. ലോകം വീണ്ടും യുദ്ധത്തിന്റെ ഭീതിയിൽ ആയിരിക്കുന്നു. സോവിയറ്റ് യൂണിയനും അമേരിക്കയും തമ്മിൽ നടത്തിയ ശീതയുദ്ധം ഒരു കാലത്ത് ലോകത്തെ മുൾമുനയിൽ നിർത്തിയിരുന്നു. ആണവായുധമുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ശീതയുദ്ധം. ഇപ്പോൾ സോവിയറ്റ് യൂണിയനും അമേരിക്കയും മാത്രമല്ല ആണവായുധങ്ങൾ ഉള്ളത്. ഇന്ത്യക്കും പാകിസ്ഥാനും ഉത്തര കൊറിയയ്ക്കും ചൈനയ്ക്കും ഒക്കെ ആണവായുധങ്ങൾ ഉണ്ട്. ഇസ്രായേലിനും ആണവായുധമുണ്ട്. ഇറാൻ ആണവായുധം വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആണവായുധ ശേഷിയുള്ള മിസൈലുകൾ റഷ്യ ഇറാന് നൽകിയിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പോൾ ലോകശക്തികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കും. എന്തായാലും റഷ്യ പോളണ്ടിനെ ആക്രമിക്കുമോ എന്നുള്ളതാണ് ഇനി എല്ലാവരും ഉറ്റ് നോക്കുന്നത്. കാരണം പോളണ്ടിന് നേർക്ക് റഷ്യ ഡ്രോൺ ആക്രമണം നടത്തിക്കഴിഞ്ഞു. അതൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണെന്ന് വ്യക്തം. ഇറാൻ നിർമ്മിത ഡ്രോണുകളാണ് റഷ്യ പോളണ്ടിന് നേർക്ക് തൊടുത്തുവിട്ടത്. ഭാഗ്യം കൊണ്ട് പോളണ്ടിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം അതിനെ തടഞ്ഞു. ഇത് ഒരു ടെസ്റ്റ് ഡോസായി വേണം കരുതാൻ. യഥാർത്ഥ റഷ്യൻ ഡ്രോണുകൾ കടന്നു ചെന്നാൽ, ഹൊറൻഷിക് മിസൈലുകൾ കടന്നു ചെന്നാൽ പോളണ്ടിന് അവയെ പ്രതിരോധിക്കാൻ ആവില്ല. നാറ്റോ രാജ്യങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ റഷ്യ നിൽക്കുന്നു. നാറ്റോ രാജ്യങ്ങൾ തങ്ങൾക്ക് ഒന്നുമല്ലെന്ന് റഷ്യ തെളിയിച്ചിരിക്കുന്നു. നാറ്റോ രാജ്യങ്ങൾ ഒന്നടങ്കം ഉക്രൈനെ സഹായിച്ചതിലുള്ള വൈരാഗ്യം റഷ്യ നാറ്റോ അംഗത്വമുള്ള രാജ്യങ്ങളുടെ മേൽ കാണിക്കും എന്നുള്ള സൂചനയാണ് പോളണ്ടിന്റെ അതിർത്തി കടന്ന് നടത്തിയ ഡ്രോൺ ആക്രമണം. അമേരിക്കയാകട്ടെ ആകെ മൊത്തം അങ്കലാപ്പിലും. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയപ്പോൾ പറഞ്ഞത് ഹമാസ് ഇസ്രായേൽ യുദ്ധം താൻ അവസാനിപ്പിക്കും എന്നാണ്. റഷ്യൻ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കും എന്നാണ്. ഒന്നും അവസാനിക്കുന്നില്ല, തുടങ്ങിയിട്ടേയുള്ളൂ.